നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ English premier league ഇൽ നടന്ന മത്സരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. ആസ്റ്റൺ വില്ലയായിരുന്നു യുണൈറ്റഡിനെ ഗോൾ രഹിത സമനിലയിൽ തളച്ചത്. അവസാനമായി കളിച്ച അഞ്ച് മത്സരങ്ങളിൽ ഒരു വിജയം പോലും നേടാൻ യുണൈറ്റഡിന് കഴിഞ്ഞിട്ടില്ല. ഈ സീസണിൽ ആകെ പതിനൊന്ന് മത്സരങ്ങളാണ് യുണൈറ്റഡ് കളിച്ചിട്ടുള്ളത്. അതിൽ കേവലം മൂന്ന് മത്സരങ്ങളിൽ മാത്രമാണ് അവർ വിജയിച്ചിട്ടുള്ളത്. പ്രീമിയർ ലീഗിൽ പതിനാലാം സ്ഥാനത്താണ് നിലവിൽ യുണൈറ്റഡ് ഉള്ളത്. അത്രയും മോശം പ്രകടനമാണ്, അതല്ലെങ്കിൽ അത്രയും പരിതാപകരമായ ഒരവസ്ഥയിലാണ് Manchester United ഇപ്പോൾ ഉള്ളത്. ടെൻഹാഗിനെ ഉടനെ പുറത്താക്കും എന്നുള്ള റൂമറുകൾ വളരെയധികം സജീവമാണ്. എന്നാൽ ഈ റൂമറുകൾ യുണൈറ്റഡ് താരങ്ങളെയും ബാധിച്ചു തുടങ്ങി എന്നുള്ള കാര്യം അവരുടെ വെറ്ററൻ താരമായ ജോണി ഇവാൻസ് ഇപ്പോൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. മത്സരശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ജോണി. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എല്ലാ താരങ്ങളും ഈ മത്സരത്തിൽ കഴിയാവുന്നതുപോലെ മികച്ച രൂപത്തിൽ കളിച്ചിട്ടുണ്ട്. സീസണിൽ ഉടനീളം എല്ലാ താരങ്ങളെയും നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വരില്ല. എല്ലാ താരങ്ങളും റെഡി ആയിരിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പരിശീലകൻ സമ്മർദ്ദത്തിലാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് റൂമറുകൾ പ്രചരിക്കുന്നുണ്ട്. അത് താരങ്ങളെയും ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഏത് സന്ദർഭത്തിലാണെങ്കിലും ടീമിന് വേണ്ടി പരമാവധി നൽകുക എന്നതാണ് ഞാൻ ചെയ്യേണ്ടത്. അതാണ് എൻ്റെ കരിയറിൽ ഞാൻ പഠിച്ചിട്ടുള്ളത്. ഇതാണ് ജോണി ഇവാൻസ് പറഞ്ഞിട്ടുള്ളത്. മുപ്പത്തിയാറുകാരനായ ജോണി ഇവാൻസ് ആണ് ഇന്നലത്തെ മത്സരത്തിലെ മാൻ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇൻ്റർനാഷണൽ ബ്രേക്കിന് ശേഷമാണ് യുണൈറ്റഡ് കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തുക. എന്നാൽ അതിന് മുൻപ് ടെൻഹാഗിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമോ എന്നുള്ളത് കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.